Hello hi. Meera ഇട്ട പോസ്റ്റ് വളരെയധികം വൈറലായിട്ടാണ്, ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കാര്യം സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പം നിങ്ങളായാലും ആരായാലും അവർ സംസാരിക്കുകയാണെങ്കിൽ അവരവരുടെ അനുഭവങ്ങളിൽ നിന്നാണ് ഓരോന്ന് കുറിക്കുന്നത്. മിക്ക ആൾക്കാരും കുറിക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ തൻ്റെ ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യം, അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ പങ്കുവെക്കുന്ന കാര്യങ്ങൾ. മിക്കവാറും ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് പല കാര്യങ്ങളും പങ്കുവെക്കുന്നത്. ഞാൻ പങ്കുവയ്ക്കുന്നത് എൻ്റെ ചുറ്റുവട്ടത്തുള്ളതും എനിക്ക് പരിചയമുള്ളതും അല്ലെങ്കിൽ എൻ്റെ ജീവിതാനുഭവം, അതെല്ലാം തന്നെ നിങ്ങൾക്കും അതുപോലെ തന്നെ ആകണം എന്നില്ല. എൻ്റെ കാഴ്ചപ്പാടുകളെല്ലാം ശരിയെന്നും ഞാൻ എവിടെയും പറയാറുമില്ല. കാര്യം എൻ്റെ കാഴ്ചപ്പാടുകളെല്ലാം നൂറ് ശതമാനം ശരിയാകണമെന്നില്ല. പലർക്കും പല കാഴ്ചപ്പാടുകളാണ്. അവർ കാണുന്ന രീതിയും മനസ്സിലാക്കുന്ന രീതിയും അനുസരിച്ചിട്ടാണ് ഓരോരുത്തരുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമാകുന്നത്. ഈ മീ കെ ആർ മീര എന്ന വ്യക്തി പുരുഷന്മാർക്ക് ഇങ്ങനെ ഇതുപോലെ സ്നേഹിക്കാനറിയില്ല, പ്രണയിക്കാനറിയില്ല എന്ന് പറയുമ്പോൾ, ഈ ഒരാളുടെ ജീവിതത്തിൽ ഒരു പുരുഷൻ എന്നുള്ള ഒരാൾ വരുന്നത് ജീവിതം തുടങ്ങുമ്പോൾ ആദ്യം തുടങ്ങുന്നത് നമ്മൾ അച്ഛനിൽ നിന്നാണ്, അല്ലേ? അച്ഛനാണ് ഫസ്റ്റത്തെ പുരുഷൻ. അതിന് ശേഷമാണ് സഹോദരൻ വരുന്നത്. സഹോദരൻ വന്നു കഴിഞ്ഞ ശേഷമാണ് പിന്നീട് നമുക്കൊരു കാമുകൻ വരുന്നത്. കാമുകൻ വന്ന അതിന് ശേഷം അതൊരു ഭർത്താവിലോട്ട് വരുന്നു. ആണുങ്ങളുടെ ഒരു കാറ്റഗറിയാണ്. പിന്നീട് ആണ് നമുക്കൊരു മകനുണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിലാണ് നമ്മുടെ മ ആമ ആണുങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരുടെ ജീവിതത്തിലും വരുമ്പോൾ ചിലപ്പോൾ ആണുങ്ങളുണ്ട മക്കളുണ്ടാവണമെന്നില്ല, അതൊക്കെ വേറെ കാര്യം. പക്ഷേ കാമുകനുണ്ടാവണമെന്നില്ല. പക്ഷേ ഇങ്ങനെയാണ് ഒരു ഒരു പെൺ സ്ത്രീയുടെ ജീവിതത്തിലോട്ട് ആണുങ്ങൾ എന്നുള്ള കാറ്റഗറി വരുന്നത്. ആദ്യം തുടങ്ങുന്ന സ്നേഹം അച്ഛനിൽ നിന്നുള്ളതാണ്. ചില അച്ഛന്മാർക്ക് സ്നേഹം കാണത്തില്ല, പക്ഷേ അവർ പ്രകടിപ്പിക്കാൻ അറിയാൻ പാടില്ലായിരിക്കാം, അല്ലെങ്കിൽ സ്നേഹം കാണാത്ത അച്ഛന്മാരുണ്ട്. ആ ആണുങ്ങളെ കുറ്റം പറയാൻ എന്നാ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു എൻ്റെ അച്ഛൻ അങ്ങനെ ആണെങ്കിൽ എൻ്റെ മക്കളെ കൂടുതലും ഞാൻ പഠിപ്പിക്കും. എൻ്റെ അച്ഛനിൽ നിന്ന് സ്നേഹം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൽ നിന്ന് സ്നേഹം ഉണ്ടായിട്ടില്ല, പക്ഷെ നീ അങ്ങനെ ആകരുത്. നിൻ്റെ മ നീ കല്യാണം കഴിക്കുന്നതോ അല്ലെങ്കിൽ നിൻ്റെ മക്കളെയോ അവരെയൊക്കെ നല്ല സ്നേഹത്തോടെ പ്രകടിപ്പിച്ചതിനെ വളർത്തണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മൾ വളർത്താം. അതിന് ഞാൻ ഈ പറയാനുള്ള കാരണം, ഈ ഒരു ആണുങ്ങൾക്ക് സ്നേഹമില്ല എന്ന് പറയുമ്പോൾ പ്രണയിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ സഹജീവികളോട് യാതൊരു പരിഗണനയും കൊടുക്കുന്നില്ലെങ്കിൽ അവിടെ ഫസ്റ്റ് പിന്നെ നമ്മൾ പിന്നെ പഠിപ്പിക്കേണ്ടത് സ്ത്രീകളാണ്. കാര്യം അമ്മയാണ് ഒരു മക്കളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. ആ മക്കളായാലും ശരി പെൺകുട്ടികളായാലും ശരി ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന വ്യക്തി അമ്മയാണ്. അമ്മയാണ് പഠിപ്പിക്കേണ്ടത്. സ്നേഹത്തിൻ്റെ വിലയും അതിൻ്റെ മാഹാത്മ്യം എല്ലാം പഠിപ്പിക്കേണ്ടത് സ്ത്രീയാണ്. അപ്പോൾ ഇവിടെ ആരാണ് തെറ്റുകാർ? ഒരു പുരുഷൻ മാത്രമാണോ? സ്നേഹിക്കാൻ അറിയില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സ്നേഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു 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 അംശമെങ്കിലും സ്ത്രീക്ക് സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ സ്ത്രീക്ക് അവിടെ അറിയേണ്ടതുണ്ട്. അതിന് ഒപ്പം തന്നെ സ്ത്രീയും ആ ഒരു പിന്നെ പ്രണയിക്കാൻ അറിയില്ല എന്ന് പറയുന്ന ആ വാക്കിനോട് ചെറിയ തരത്തിലെങ്കിലും കുറ്റം സ്ത്രീക്കും കൂടി ഉള്ളതാണ്. കാര്യം ഒരു സ്ത്രീയാണല്ലോ വളർത്തുന്നത് ഈ ഒരു പുരുഷനെ, അല്ലാണ്ട് വെറുതെ ഒരു പുരുഷനുണ്ടാകത്തില്ലല്ലോ. അപ്പോൾ ഇത് ഒരു ഇതും കൂടിയാണ് നമ്മുടെ ജീവിതത്തിൽ സഹജീവികളോട് പിന്നെ എങ്ങനെയാണ് പിന്നെ അനുകമ്പ കാണിക്കേണ്ടത്, സ്നേഹം കാണിക്കേണ്ടത്, കാണിക്കേണ്ടടുത്ത് കാണിക്കണം എന്ന് ഒരു പിന്നെ ശതമാനമെങ്കിലും പഠിപ്പിക്കേണ്ടത് അമ്മയിൽ നിന്നാണ്, അത് ആ സ്ത്രീയിൽ നിന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ എന്നാ അനുഭവങ്ങളുണ്ടാകാം, ഇല്ലെന്നൊന്നുമല്ല, പലരിൽ നിന്നും പല അനുഭവങ്ങൾ. പക്ഷേ എല്ലാ പുരുഷന്മാരും ഒരുപോലെ ആണ് എന്ന് പറയുന്നതിൽ, പുരുഷന്മാരെല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. കാര്യം എന്നെ കാണുന്നവരിൽ പലവർക്കും പല അനുഭവങ്ങളുണ്ടാകും. ചിലപ്പോൾ ഭർത്താവായി നിന്നായിട്ടായിരിക്കാം, അല്ലെങ്കിൽ കാമുകന്മാരായിരിക്കാം, അല്ലെങ്കിൽ മക്കളിൽ നിന്നായിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഹൈപ്പ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.